നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Ottapalam മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം നഗരസഭാ വളയൽ സമരം സംഘടിപ്പിച്ചു. congress ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം നഗരസഭാ വളയൽ സമരം സംഘടിപ്പിച്ചു. KPCC vice president VT Balram സമരം ഉദ്ഘാടനം ചെയ്തു.
മഹാഭൂരിപക്ഷം കാലവും LDFന്റെ ഭരണമായിരുന്നു എന്ന് ഈ നാട്ടിലെ ആളുകൾക്കറിയാം. അങ്ങനെ നിരന്തരമായി LDFന്റെ ഭരണത്തിലുള്ള ഒരു നഗരസഭ അല്പം മുമ്പ് ഇവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു നരകസഭയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ ദുരിതമാണ് ഈ നാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് വലിച്ചിഴക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഒരു കാലത്ത് സംസ്ഥാനത്തെ പദ്ധതി വിഹിതത്തിന്റെ നിർവഹണ കാര്യത്തിൽ കേരളത്തിലെ ആദ്യത്തെ 10 നഗരസഭകളിൽ ഉണ്ടായിരുന്ന ഒരു നഗരസഭയാണ് ഈ ഒറ്റപ്പാലം. എന്നാൽ ഇന്ന് 60-ൽ താഴെയാണ്. ആകെ 10-80 നഗരസഭകളുള്ളതിൽ 60-ൽ താഴെയാണ് ഒറ്റപ്പാലത്തിന്റെ സ്ഥാനം എന്ന് പറയുമ്പോൾ എത്ര നിരുത്തരവാദപരമായിട്ടാണ്, എത്ര ഉദാസീനമായിട്ടാണ് ഈ ഭരണത്തെ ഇവർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. ഓരോ മേഖലയിലും പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇവിടെ റോഡുകൾ വ്യാപകമായി തന്നെ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ റോഡുകൾ നേരെയാക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം അത് നഗരസഭയ്ക്ക് നിർവഹിക്കാൻ സാധിക്കുന്നില്ല. ഇവിടുത്തെ MLA അടക്കമുള്ള മറ്റ് സർക്കാർ സംവിധാനങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ജനങ്ങൾ ഇത്രത്തോളം ദുരിതം അനുഭവിക്കുന്നത്. നമുക്കറിയാം, മഴക്കാലം ഇതാ പകുതിയായിട്ടേ ഉള്ളൂ. ഓഗസ്റ്റ് മാസം അവസാനം വരെ സാധാരണഗതിയിൽ കാലവർഷം ഉണ്ടാവാറുണ്ട്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തുലാവർഷം വരാറുണ്ട്. ഒരു നവംബർ വരെ മഴയുള്ള ഒരു നാടാണ് കേരളം. പക്ഷെ ഇപ്പൊ തന്നെ ഒട്ടുമുക്കാൽ റോഡുകളും പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ജനസമ്പർക്ക യാത്രയ്ക്ക് ശേഷമായിരുന്നു നഗരസഭാ ഓഫീസ് വളയൽ സമരം. നഗരസഭയുടെ എല്ലാ കവാടങ്ങളും പ്രതിഷേധക്കാർ വളഞ്ഞു. അതിരാവിലെ വന്ന ജീവനക്കാർ ഒഴികെ മറ്റാർക്കും നഗരസഭാ ഓഫീസിലേക്ക് പ്രവേശിക്കാനായില്ല. അതിനിടയിൽ ചിലർ സമരക്കാർക്കിടയിലൂടെ അകത്തു കടക്കാൻ ശ്രമിച്ചത് ചെറിയ തർക്കങ്ങൾക്കിടയായി. പോലീസും നേതാക്കളും ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. congress മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. DCC general secretary Sathyan Perumparakkode, block Congress committee president NK Jayarajan, UDF നിയോജക മണ്ഡലം ചെയർമാൻ P Gireesan master, DCC അംഗം P Swaminathan, നേതാക്കളായ N Vijayakumar, NK Krishnankutty, P Jayarajan, P Haridasan, MP Abdul Basheer, KV Parvathy, P Premadas, K Kabeer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.